നമസ്കാരം, ഇത് Oneindia Malayalam. പ്രവാസികൾക്ക് ഒരേ സമയം ആശങ്കയും ആശ്വാസവും നൽകുന്നതാണ് ഇത്തവണത്തെ സൗദി അറേബ്യയുടെ ബജറ്റ്. സൽമാൻ രാജാവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് ബജറ്റ് അവതരിപ്പിച്ചത്. പ്രാദേശിക മാധ്യമങ്ങളുടെ റിപ്പോർട്ട് പ്രകാരം കുടുംബസമേതം കഴിയുന്ന ഒരു പ്രവാസിക്ക് കുടുംബാംഗങ്ങളിൽ ഓരോരുത്തർക്കും പ്രതിമാസം നൂറ് റിയാൽ നൽകണം. രണ്ടായിരത്തി പത്തൊൻപതോടെ ഇത് മുന്നൂറ് റിയാലാകും. ഒന്നിലധികം കുടുംബാംഗങ്ങളുള്ള പ്രവാസികൾക്ക് ഇത് കനത്ത ബാധ്യതയുണ്ടാക്കാനാണ് സാധ്യത. രണ്ടായിരത്തി പതിനെട്ടിൽ ഇതുവഴി നൂറ് കോടി അധിക വരുമാനം ലഭിക്കുമെന്നാണ് കണക്കാക്കുന്നത്. നിലവിൽ സ്വകാര്യ സ്പോൺസർമാർക്ക് കീഴിൽ ജോലി ചെയ്യുന്ന പ്രവാസികൾ ഒരു വർഷം ഇഖാമ തുകയും ലെവിയും ഉൾപ്പെടെ മൂവായിരത്തി ഒരുന്നൂറ് റിയാലാണ് നൽകേണ്ടത്. ബജറ്റ് പ്രഖ്യാപനം പ്രാബല്യത്തിൽ വന്നാൽ ഓരോ കുടുംബാംഗത്തിനും വർഷത്തിൽ ആയിരത്തി ഇരുന്നൂറ് റിയാൽ കൂടി അധികം നൽകേണ്ടി വരും. ഈ തുക എന്നു മുതൽ നൽകണമെന്ന കാര്യം വ്യക്തമാക്കിയിട്ടില്ല. അതേസമയം പ്രവാസികൾക്ക് വരുമാന നികുതിയോ നാട്ടിലേക്ക് അയക്കുന്ന തുകയ്ക്ക് നികുതിയോ ഏർപ്പെടുത്തിയിട്ടില്ല. രണ്ടായിരത്തി പതിനെട്ട് മുതൽ അഞ്ച് ശതമാനം മൂല്യവർദ്ധിത നികുതി ഏർപ്പെടുത്തുമെന്നും ബജറ്റിലുണ്ട്. സൗദിയുടെ സ്വപ്ന പദ്ധതിയായ വിഷൻ രണ്ടായിരത്തി മുപ്പത് നടപ്പാക്കുന്നതിന് മുന്നോടിയായി പ്രഖ്യാപിച്ച ദേശീയ പരിവർത്തന പദ്ധതിയായ വിഷൻ രണ്ടായിരത്തി ഇരുപത് ലക്ഷ്യമാക്കിയുള്ള തീരുമാനങ്ങളാണ് ബജറ്റിലുള്ളത്. അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ ഭദ്രമായ സാമ്പത്തിക അടിത്തറയാണ് ബജറ്റിലൂടെ ലക്ഷ്യമിടുന്നത്. സ്വദേശികളെക്കാൾ കൂടുതൽ വിദേശികൾ ജോലി ചെയ്യുന്ന കമ്പനികൾ ഓരോ ജീവനക്കാരനും നാനൂറ് റിയാൽ പ്രതിമാസം അധികം നൽകണം. സ്വദേശിവൽക്കരണം കൂടുതൽ ശക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ നടപടി. സ്വദേശികളെക്കാൾ കുറവാണ് വിദേശികളെങ്കിൽ മുന്നൂറ് റിയാൽ മാത്രം നൽകിയാൽ മതിയെന്നും ബജറ്റിലുണ്ട്. രണ്ടായിരത്തി ഇരുപതിനുള്ളിൽ ഈ ഇനത്തിൽ നാലായിരത്തി നാനൂറ് കോടി റിയാലിന്റെ വരുമാനമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അവശ്യ സേവനങ്ങളുടെ വില അഞ്ചു വർഷത്തിനുള്ളിൽ ഘട്ടം ഘട്ടമായി വർദ്ധിപ്പിക്കാനും തീരുമാനമായി. പഞ്ചസാരയുടെയും പാനീയങ്ങളുടെയും സബ്സിഡി എടുത്തുകളയാനുള്ള തീരുമാനം തുടരും. സന്ദർശക വിസകൾക്ക് വർദ്ധിപ്പിച്ച തുക പിൻവലിക്കില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ എണ്ണ ഇതര മേഖലയിൽ നിന്നുള്ള വരുമാനത്തിൽ രണ്ട് ദശാംശം മൂന്ന് ശതമാനം വർധനയാണ് പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി Oneindia Malayalam സബ്സ്ക്രൈബ് ചെയ്യുക.